ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? മൗലികാവകാശങ്ങൾ ഭാഗം 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബി മൗലികാവകാശങ്ങൾ ഭാഗം 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സി മൗലികാവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡി മൗലികാവകാശങ്ങൾ ഭാഗം 4-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിലേതാണ് ശരിയായ ഓപ്ഷൻ എന്ന്? സി മൗലികാവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏതാണ്? മൗലികാവകാശങ്ങൾ ഭാഗം 3-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A ഏതിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? ജോലി, സ്വകാര്യത, സമത്വം, വിദ്യാഭ്യാസം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി വിദ്യാഭ്യാസം. ഏതാണ്? ഓപ്ഷൻ ഡി വിദ്യാഭ്യാസമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A വിദ്യാഭ്യാസത്തിനാണ് നമുക്ക് തരുന്നത്, പ്രാധാന്യം തരുന്നത്. 3. മലബാറിലെ കർഷക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ ഏതാണ്? A William Logan commission, B Hunter commission, C Simon commission, D Kapoor commission. ഏതാണ് ഉത്തരം? എ വില്യം ലോഗൻ കമ്മീഷനാണ് മലബാറിലെ കർഷക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ. നാലാമത്തെ ചോദ്യം ഏതാണ്? കുറിച്യ കലാപത്തിന്റെ നേതാവാര്? പഴശ്ശി രാജാവ്, വേലുത്തമ്പി ദളവ, രാമൻ നമ്പി, ബിർസ മുണ്ട. ഏതാണ്? രാമൻ നമ്പി. ഓപ്ഷൻ സി രാമൻ നമ്പിയാണ് കുറിച്യ കലാപത്തിന്റെ നേതാവ്. 1812-ലാണ് കുറിച്യ കലാപം നടന്നത്, 1812-ല്. അഞ്ചാമത്തെ ചോദ്യം, സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, ശ്രീനാരായണ ഗുരു, വാഗ്ഭടൻ. ഏതാണ്? ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികളാണ് സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം ഏതാണ്? സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രമേത്? കേരള കൗമുദി, കേരള സഞ്ചാരി, മിതവാദി, കേരള പത്രിക. ഓപ്ഷൻ സി മിതവാദിയാണ് ശരിയായ ഉത്തരം. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണ്? Sahodaran Ayyappan, Ayyankali, barrister GP Pillai, Agamanandan. ഏതാണ്? ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ്. അയ്യങ്കാളിയാണ് കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. കല്ലുമാല പ്രക്ഷോഭം നടന്ന വർഷം ഏതാണ്? കല്ലുമാല പ്രക്ഷോഭം നടന്ന വർഷം 1915-ലാണ് കല്ലുമാല പ്രക്ഷോഭം നടന്നത്. അയ്യങ്കാളിയാണ് അതിന്റെ നേതാവ്. എട്ടാമത്തെ ചോദ്യം നോക്കൂ. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? Indonesia, Mexico, Brazil, Singapore. ഏതാണ് G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം? കുറച്ച് രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടാതെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ഡി സിംഗപ്പൂര് G20 കൂട്ടായ്മയിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഒമ്പതാമത്തെ ചോദ്യം നോക്കൂ. ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? Operation Ajay, Operation Abhay, Operation Atal, Operation Arun. ഏതാണ്? ഓപ്ഷൻ എ ഓപ്പറേഷൻ അജയ് ആണ്. ഇന്ത്യയിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്.
2023-ലാണ് ഓപ്പറേഷൻ അജയ് രൂപം കൊണ്ടത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായപ്പോൾ അവിടെ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കാനായിട്ടാണ് ഓപ്പറേഷൻ അജയ് രൂപം കൊണ്ടത്.
മുൻകാല വർഷങ്ങളിൽ PSCയിൽ ചോദിച്ച ഒരു 9 ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വീണ്ടും ഇത്തരം ചോദ്യങ്ങളായി നമുക്ക് വീണ്ടും കാണാം. Thank.